ഹലോ കുട്ടികളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ തല വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് കട്ട് ചെയ്ത് കളയേണ്ടത്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു ചെമ്മീൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തലയുടെ അറ്റം കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ നടുക്കുള്ളൊരു നാര് പോലെ ഉണ്ടല്ലോ, അതെടുത്ത് കളയുക. എന്നിട്ട് അതിൻ്റെ തലയുടെ ഭാഗത്ത് ആ ഒരു ഷെല്ലിങ്ങനെ വെള്ളത്തിൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ തലയുടെ ഉള്ളിലുള്ള അഴുക്കെല്ലാം ആ വെള്ളത്തിൽ പൊക്കോളും. പിന്നെ ഈ ചെമ്മീൻ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേനും അതിൻ്റെ വാലൊക്കെ അവർ കളഞ്ഞിട്ടാണ് തന്നത്. അപ്പം ഞാൻ പറഞ്ഞു തല കളയണ്ട, തല വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വാൽ ഓൾറെഡി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേ നോക്കിയേ, അതിൻ്റെ ഷെല്ല് മാറ്റി കൊടുത്ത് വെള്ളത്തിൽ കാണിക്കുമ്പോൾ തലയുടെ ഉള്ളിലുള്ള ആ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോകും കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, കണ്ടില്ലേ? അപ്പം ഈസിയാണ്, ഭയങ്കര ഈസിയാണ്. അപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നത് ഭയങ്കര, എന്ന് വെച്ചാൽ തല വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നത് ഭയങ്കര ടേസ്റ്റാണ്. മറ്റേ നോർമലി തലയും വാലും ഒന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഈ ചെമ്മീൻ തല വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പം കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൂ. ഞാനും പണ്ടൊന്നും ഇങ്ങനെ കഴിക്കത്തില്ലായിരുന്നു, ചുമ്മാ ഫ്രൈ ചെയ്ത് തലയും വാലും ഒന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്താൽ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കാൻ തുടങ്ങിയത്. അപ്പം ഭയങ്കര ടേസ്റ്റാണ്, മറ്റേ നോർമലി നമ്മൾ കഴിക്കണേക്കാട്ടിലും ടേസ്റ്റാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിന്. അപ്പം ഞാനിവിടെ മസാലയൊക്കെ നോർമൽ മസാലയേ ഉള്ളൂ. എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതൊക്കെ ഉള്ളൂ കേട്ടോ. അതെല്ലാം കൂടെ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഞാൻ വെച്ചിരുന്നു. വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യണം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ് ടേസ്റ്റ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ. പിന്നെ ബെൽ ബട്ടൺ ഞെക്കുക, ഓക്കെ. അപ്പം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പം വീഡിയോ ഇച്ചിരി ക്ലാരിറ്റി പോയി, അത് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും, സോറി. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേന് അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ ചുരുണ്ട് കൂടുന്നു കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഇട്ട് ഫ്രൈ ചെയ്തു. വേണ്ട. അപ്പോൾ ഇത് ഞാൻ രണ്ടാമതും കൂടി ഇട്ടു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. രണ്ടാമത്തെ സെക്ഷനും ഇട്ടു. അപ്പോഴത്തേനും എൻ്റെ എണ്ണയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ അകത്തിട്ട് എന്നാൽ ഡ്രൈ ആക്കി എടുത്തു എന്നുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.